swift third generation വരുമ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യുന്ന കളർ റെഡ് ആയിരിക്കും. അത്തരത്തിലുള്ളൊരു വാഹനവുമായിട്ടാണ് ഇന്ന് നമ്മൾ സെയിൽ കൊടുക്കുന്നത്. വെറും മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ജെനുവിൻ സർവീസിലൊരു വാഹനം, മേജറായിട്ടുള്ളൊരു ആക്സിഡൻറ്റോ മൈന്യൂട്ടായിട്ടുള്ളൊരു ആക്സിഡൻറ്റോ ഇല്ലാത്ത പക്ക ഷോറൂം കണ്ടീഷനിൽ വരുന്നൊരു വാഹനവുമായിട്ടാണ് ഇന്ന് നമ്മൾ സെയിൽ കൊടുക്കുന്നുള്ളത്. ഇത് നിലവിൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നാല് കടുപ്പത്ത ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ് വരുന്നത് കേട്ടോ. ഓൾ ഒറിജിനലാണ് വരുന്നത്. ഒരു ചെറിയൊരു മൈന്യൂട്ട് റീപ്ലേസ്മെൻറ്റ് വരെ ഈ വാഹനത്തിൽ നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല. ഒരു മേജർ ടച്ചിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് മാത്രം ചെറിയൊരു ടച്ചിങ് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. വേറൊരു ടച്ചിങ്ങോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമ്പോൾ നിങ്ങൾക്ക് എവിടെയും കാണിച്ചു തരാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം. ഈ വാഹനത്തും ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വി എക്സ് ഐ വേരിയൻ്റ് ആണെങ്കിലും നമ്മൾ സെഡ് എക്സ് ഐൻ്റെ അലോയ്സാണ് കയറ്റിയിട്ടുള്ളത് കേട്ടോ. കമ്പനി അലോയ്സ് തന്നെയാണ് വരുന്നത്. അതേപോലെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കാ ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം. അതേപോലെ ഈ മിററുമ്പോൾ ചെറിയൊരു ചെറിയൊരു മിറർ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്ത് നോക്കുമ്പോൾ ഷോറൂമിൽ നിന്ന് എങ്ങനെയാണ് വണ്ടി ഇറങ്ങുന്നത് അതേ ഒരു കണ്ടീഷനിലുള്ള ഇൻറ്റീരിയർ ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഡാഷ്ബോർഡ് കാര്യങ്ങൾ നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും എവിടെ ഇല്ല കേട്ടോ. നിങ്ങളൊരു പുതിയൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു ബെറ്റർ വാഹനം തന്നെ അത്. സ്റ്റാറിങ് കൺട്രോള് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇലക്ട്രിക്കലാണ് വരുന്നത്. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊന്നും അടിച്ചിട്ടിട്ടില്ല. കമ്പനി സീറ്റ് കവർ തന്നെ ഉള്ളത് കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല. ടയർ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു, നാലും കടുപുത്തൻ ടയർ ഭാഗങ്ങളാണ് വരുന്നത്. അതേപോലെ ബാക്ക് സൈഡ് വരുമ്പം അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സൈഡ് കാര്യങ്ങളുള്ളത്. സെൻസർ കാര്യങ്ങളൊക്കെ കമ്പനി കൊടുക്കുന്നതാണ്. ബാക്കിലൊരു എക്സ്ട്രാ ഒരു ബമ്പർ സ്കേർട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എക്സ്ട്രാ ചെയ്തതാണ്. അതേപോലെ പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ബാക്ക് സൈഡിൽ എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ലൈനപ്പും കാര്യങ്ങളൊക്കെ പക്ക ഷോറൂം കണ്ടീഷൻ തന്നെ കേട്ടോ. ഓവർ ടച്ചിങ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമ്പോൾ നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല. ചെറിയ മൈന്യൂട്ട് മൈന്യൂട്ട് സ്ക്രാച്ചുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും മേജറായിട്ടുള്ള ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നിലവിലില്ല. പിന്നെ അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിൽ കമ്പനി ഇറങ്ങുമ്പോൾ എങ്ങനെയാണോ എൻജിൻ സൈഡ് നിൽക്കുന്നത് ആ ഒരു കണ്ടീഷനിലാണ് എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. നമ്മൾ വാഷ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഏതൊരു ഭാഗത്തും നിങ്ങൾക്കൊരു ചെറിയൊരു മൈന്യൂട്ടൊരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. കമ്പനി ഫുള്ള് സർവീസ് ഹിസ്റ്ററിയുള്ളൊരു വാഹനം തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനമാണ്. വി എക്സ് ഐ ആണ് വേരിയൻറ്റ് വരുന്നത് കേട്ടോ. മുപ്പത്തി മൂവായിരം കിലോമീറ്ററാണ് ഓടിയുള്ളത്. ഈ വാഹനം നിങ്ങൾക്കൊരു എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ കഴിയുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ ലോ കിലോമീറ്റർ വാഹനങ്ങളുടെ അപ്ഡേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.